ഈ ഒരു രംഗമുണ്ടല്ലോ ഈ ഒരു വീഡിയോയിലാണ്, ഇത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ്. ആ ഒരു പെൺകുട്ടി നമ്മുടെ മാണിക്യക്കല്ല് തൻ്റെ അച്ഛനെ കണ്ടപ്പോഴുള്ള ആ ഒരു റിയാക്ഷൻ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാണിക്യക്കല്ല് ഡെയിലി സ്കൂൾ വിട്ട് വരുന്നത് പോലെ വീട്ടിലേക്ക് വരികയാണ്. അച്ഛൻ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ പറയുന്നൊരു ഡയലോഗാണ് പെൺകുട്ടികളുടെ ഹീറോ അവരുടെ അച്ഛന്മാരാണ് എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മാണിക്യക്കല്ല് ഒന്നും അറിയാതെ സ്കൂളിൽ ഡെയിലി എങ്ങനെയാണോ വരുന്നത് അതേപോലെ വരികയാണ്. പെട്ടെന്ന് അവിടെ സ്റ്റക്കായി കേട്ടോ. അപ്പോൾ അവിടെ തൻ്റെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അച്ഛനും ഒരു നോട്ടം നോക്കി. അപ്പോൾ ആ ഒരു പെൺകുട്ടിയോട് ആ ഒരു ഫേസ് നിങ്ങളൊന്ന് കാണാം. ഇനിയൊരു സന്തോഷം കൊണ്ട്, കാരണം അച്ഛൻ കൈയൊക്കെ നീട്ടി വാ എന്നുള്ള രീതിയിൽ ആ ഒരു പെൺകുട്ടി സന്തോഷം കൊണ്ട്, ആ ഒരു നേരത്തെ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയിട്ട് അങ്ങനെ അവസാനം അച്ഛൻ വന്ന് ആ ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് അവർ തമ്മിലുള്ള ഒരു സ്നേഹ പ്രകടനമാണ് ഈ ഒരു വീഡിയോ. ഇതൊക്കെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സർപ്രൈസ് ആയിട്ട് വരുന്നെ വേണം. ചില ആളുകൾക്കൊന്നും സർപ്രൈസ് വീഡിയോസ് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെങ്കിലും ആണെങ്കിലും ഈ ഒരു ഫീൽ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അത് സർപ്രൈസ് തന്നെ വേണം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.